Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ല വെറൈറ്റി പാറ്റേണിലുള്ള, അതായത് നല്ല ട്രെൻഡിങ് ആയിട്ട് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന അടിപൊളി ഒരു ജാക്കറ്റ് കുർത്തിയുടെ കളക്ഷനുമായിട്ടാണ്. നമ്മൾ ഫുൾ ജാക്കറ്റ് കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞായിരുന്നു ഹാഫ് ജാക്കറ്റ് കൊണ്ടുവരണമെന്ന്. ഹാഫ് ജാക്കറ്റിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് ഒരു പാർട്ടി വെയർ ലുക്കിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. ഇതിന്റെ ഇന്നർ എന്ന് പറയുന്നത് സ്ലീവ്ലെസ് ആയിട്ട് ജോർജറ്റ് മെറ്റീരിയലും അതിന് ഉള്ളിലായിട്ട് ദാ ഇതേപോലെ ക്രേപ്പും വരുന്ന രീതിയിലാണ് ഇതിന്റെ ഇന്നർ വരുന്നത്. സ്ലീവ്ലെസ് ആണ്. ജാക്കറ്റ് എന്ന് പറയുമ്പോൾ ജാക്കറ്റിൽ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ഉൾപ്പെടെ ജാക്കറ്റ് ഹാഫ് ജാക്കറ്റ് ആയിട്ടാണ് വരുന്നത്. ദാ ഇതേപോലെ ഇതേപോലെ പ്രസ് ബട്ടൺ വെച്ച് ദാ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു വർക്ക് സൈഡ് ചരിവായിട്ട് തോന്നും. അത് വർക്കിന്റെ കുഴപ്പമില്ല കേട്ടോ. എന്റെ ഷോൾഡറിന് ചെറിയൊരു ചരിവുണ്ട്, അതുകൊണ്ടാട്ടോ ഒരു വർക്ക് ഇങ്ങനെ ചെറുതായിട്ട് ചരിഞ്ഞായിട്ട് തോന്നും. ഒത്തിരി കഷ്ടപ്പെട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ഇതൊന്നും എന്താ പറയാ ഫോട്ടോ വീഡിയോയ്ക്ക് വേണ്ടി നിൽക്കുന്നത്, അല്ലാണ്ട് വർക്കിൽ ചരിവൊന്നുമില്ല. ഇതേപോലെ ഒരു പ്രസ് ബട്ടൺ വെച്ച് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ജാക്കറ്റ് കുർത്തിയാണ്. പ്രൈസ് വരുമ്പോൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഇട്ടിരിക്കുന്ന ഒരു കുർത്തിയാണിത്. തൗസൻഡ് എബോയാണ് എല്ലായിടത്തും ഇതിന് പ്രൈസ് വരുന്നത്. നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത് വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ ഈ ഒരു പ്രൈസിൽ സൈസസ് അവൈലബിൾ ആണ്. പിന്നെ പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിൽ പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ഒരു നാല് കളേഴ്സ് ആട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പിങ്ക് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇന്നർ സ്ലീവ്ലെസ് ആയിട്ട് എ ലൈൻ പാറ്റേണിൽ ജോർജറ്റും അതിനകത്ത് അതിനടിയിൽ ക്രേപ്പുമായിട്ടാണ് ഇന്നർ വരുന്നത്. ജാക്കറ്റ് വരുമ്പോൾ ഇതേപോലെ ഒരു ഹാഫ് ജാക്കറ്റ് ആണ് വരുന്നത്. ജാക്കറ്റിലാണ് നമ്മൾ സ്ലീവ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് പ്രസ് ബട്ടൺ വെച്ച് നമ്മുടെ സൈസ് അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുമ്പോൾ only five fifty, all Kerala free shipping. Extra small മുതൽ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ഡാർക്ക് സ്കൈ ബ്ലൂ കളർ ആട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഇതിന്റെ വർക്കിന്റെ ക്ലോസർ വരുമ്പോൾ ഇതാ ഇതുപോലാണ്. താഴേക്ക് വരുമ്പോൾ ജോർജറ്റ് ആണ്. ഇത് സെപ്പറേറ്റഡ് ആണ്, അതായത് ജാക്കറ്റും ഇന്നറും സെപ്പറേറ്റഡ് ആണ്, അറ്റാച്ച്ഡ് അല്ല. ജാക്കറ്റിലാണ്, ഹാഫ് ജാക്കറ്റിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. ഇന്നർ ജോർജറ്റും അതിന് താഴെ ക്രേപ്പും വെച്ചാണ് ഇന്നർ സ്ലീവ്ലെസ് ആയിട്ട് ചെയ്തിരിക്കുന്നത് എ ലൈൻ പാറ്റേണിലെ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറാട്ടോ. അതാ ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വരുന്നത്. വർക്ക് വരുമ്പോൾ എന്താ ഇതേപോലെയാണ് വർക്ക് വരുന്നത്. ഫൈവ് ഫിഫ്റ്റി പ്രൈസ് വരുന്നുള്ളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. നമുക്കപ്പം ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പേസ്റ്റൽ ഓറഞ്ച് കളറാട്ടോ. അതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്.
ഫൈവ് ഫിഫ്റ്റി മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ് ഞാൻ കാണിച്ചത്. ഒരു ഹാഫ് ജാക്കറ്റ് ഹാൻഡ് വർക്ക് ചെയ്ത ഒരു ഹാഫ് ജാക്കറ്റിന്റെ കളക്ഷനാണ്. അഞ്ച് കളേഴ്സ് ആണ് കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മുടെ വീഡിയോയിൽ നാല് വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. അതിലേക്ക് ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ ഗീവയുടെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു, സാധിച്ചില്ല. കാരണം ഇന്നലത്തെ ഓഫറിന്റെ വീഡിയോ തന്നെ ഒത്തിരി ലേറ്റ് ആയിട്ട് എടുത്തു. അപ്പൊ അതിനോട് ഗീവയുടെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു നെക്സ്റ്റ് സൺഡേക്ക് മുമ്പ് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ഗീവയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എല്ലാവരും തന്നെ ഗീവവിൽ പങ്കെടുക്കുക. ഗീവയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. ട്വന്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി, ഗീവവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറാകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. പിന്നെ ഇന്ന് ഈവനിങ് നമുക്ക് ഓഫർ വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ചെറിയ പെൺകുട്ടികളുടെ ഡ്രസ്സസ് ആയിരിക്കും കേട്ടോ ഓഫർ വീഡിയോ. അപ്പം മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക. Thank.